സഹോദരങ്ങളെ, ഈ ശഅബാൻ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അമലാണ് നോമ്പ് അധികരിപ്പിക്കുക എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിൽ അധികമായി നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ ഈ മാസത്തിൽ സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അത് ശരീഅത്ത് പഠിപ്പിച്ചിരിക്കുന്ന വലിയൊരു അധ്യാപനമാണ്, ശരീഅത്ത് പഠിപ്പിച്ചിരിക്കുന്ന വളരെ വലിയൊരു പുണ്യമായ പ്രവർത്തനം. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ, നമുക്ക് സാധിക്കുമെങ്കിൽ ഈ മാസത്തിൽ നോമ്പ് അധികരിപ്പിക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളുടെ ചര്യയാണ്. പക്ഷെ എപ്പോഴും ഏതൊരു കർമ്മം നാം ചെയ്യുമ്പോഴും അവിടെ ഏതൊരു ഇബാദത്ത് നാം ചെയ്യുമ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അള്ളാഹുവും റസൂലും പഠിപ്പിച്ചെന്ന ഇബാദത്തുകൾ നമ്മൾ ചെയ്യുക. അതല്ലാതെ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സൽക്കർമ്മങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന അവരുടെ ഭാഷ അനുസരിച്ചുള്ള സൽക്കർമ്മങ്ങളല്ല നാം ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഷഅബാൻ മാസമായാൽ ചില ആൾക്കാർ പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങും ഷഅബാൻ പതിനഞ്ചിന് പ്രത്യേകിച്ചൊരു നോമ്പ്, ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ. ഈ ഒരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല, ഒരു സഹാബി പോലും അത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ബറാഅത്ത് നോമ്പ് എന്നൊരു പതിവ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലില്ല. ഏതെങ്കിലും സഹോദരങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലരോട് പറയുമ്പോൾ അവർ പറയും ഇതേതെങ്കിലും വിഭാഗത്തിന്റെ ആശയമാണ്, അവരാണിത് എതിർക്കുന്നത്. സഹോദരങ്ങളെ, ഇത് ചെയ്യുന്നവരോട് ചോദിക്കുക, ഒരൊറ്റ തെളിവ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ബറാഅത്ത് നോമ്പിനെ കാണിച്ചു തരാൻ വേണ്ടി സാധ്യമാണോ? ഏതെങ്കിലും ഒരു സഹാബി ബറാഅത്ത് നോമ്പെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും മുൻഗാമികളായ താബിഈങ്ങൾ ബറാഅത്ത് നോമ്പെടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു സമ്പ്രദായം അഹ്ലുസുന്നക്കിടയിലില്ല. ഷഅബാൻ പതിനഞ്ചിനുള്ള ആഘോഷം, ഷഅബാൻ പതിനഞ്ചിന് പ്രത്യേകിച്ചുള്ള ആഘോഷങ്ങൾ വന്നിരിക്കുന്നത് റാഫിദിയാക്കളുടെ അരികിൽ നിന്നാണ്, ഷിയാക്കളുടെ അരികിൽ നിന്നാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഇബാദത്തിനെ അറിയുകയില്ല. അതുകൊണ്ട് ആ ഒരു നോമ്പ് നമ്മൾ ഒഴിവാക്കുക. ആ ഒരു നോമ്പ് ചെയ്യുന്നവരുണ്ടെങ്കിൽ സത്യസന്ധമായി അവർക്ക് പറഞ്ഞു കൊടുക്കുക, നസീഹത്തോടുകൂടി അവർക്ക് പറഞ്ഞു കൊടുക്കുക. സഹാബത്തിന് അങ്ങനെ ഒന്നും പതിവില്ല. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല പറയുന്നു, മാ ലാ യഅരിഫുഹുൽ ബദരിയൂൻ ഫലൈസ മിനദ്ദീൻ. ബദരീങ്ങളായ സഹാബികൾക്കറിയാത്ത ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്രസയിൽ നിന്ന് ദീൻ പഠിച്ച സഹാബത്തിന് അറിയാത്ത ഒരു കാര്യം ഒരു കാരണവശാലും ദീനാവുകയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രവർത്തനം ദീനാണെന്ന് പറഞ്ഞുകൊണ്ട് നാം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ റസൂലോ അല്ലെങ്കിൽ സഹാബത്തോ നമുക്ക് കാണിച്ചു തരേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബറാഅത്ത് നോമ്പ് എന്ന് പറയുന്ന ഒരു കാര്യം ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. അതല്ലാതെ ഷഅബാൻ മാസത്തിൽ നോമ്പ് അധികരിപ്പിക്കാം, ഷഅബാൻ ഷഅബാൻ മാസത്തിൽ നോമ്പെടുക്കാം, അതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അതിന്റെ പതിനഞ്ചാമത്തെ ദിവസത്തിന് മാത്രം ഒരു പ്രത്യേകത നൽകുക എന്നുള്ളത് ശരീഅത്ത് പഠിപ്പിക്കാത്ത കാര്യമാണെന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാവുക. ഇത് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചത് മാത്രമാണോ? നിങ്ങൾ ചെയ്യുന്നതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചത് മാത്രമാണോ? ചില അറിവില്ലാത്ത ആളുകളാണെങ്കിൽ അവർ പറയും, നിങ്ങൾ ഇന്ന് കാറുകൾ ഉപയോഗിക്കുന്നില്ലേ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ലേ, ഇതൊക്കെ പ്രവാചകൻ ചെയ്തതാണോ? അങ്ങനെ പറയുന്ന സഹോദരങ്ങളോട്, അറിവില്ലാതെ പറയുന്നവരോട് പറഞ്ഞു കൊടുക്കുക സ്നേഹത്തോടെ, ഇബാദത്തായി നാം ചെയ്യുന്ന ഒരു കാര്യം, ഇബാദത്തായി നാം ചെയ്യുന്ന ഒരു കാര്യം അത് അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ സഹാബികളും കാണിച്ചു തന്നത് മാത്രമായിരിക്കണം. അതല്ലാത്ത ഒരു കാര്യവും അതല്ലാത്ത ഒരു കാര്യവും ഇബാദത്തായി കൊണ്ട് ചെയ്യാൻ പാടില്ല. കാർ ഇവിടെ ഓടിക്കുന്നത് ആരും അത് ഇബാദത്താണെന്ന് കരുതിയിട്ടല്ല. അങ്ങനെ ആരെങ്കിലും ഓട്ടുകയാണെങ്കിൽ അതും തെറ്റാണ്. കാറ് വലിയ സുന്നത്താണ്, കാർ ഓടിക്കുക എന്നുള്ളത് സുന്നത്താണെന്ന് ഒരാൾ വാദിച്ചാൽ അങ്ങനെ വാദിക്കാൻ പാടില്ല, അത് തെറ്റാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇബാദത്തായി നാം ചെയ്യുന്ന ഒരു കാര്യം അത് ചെയ്യൽ അനുവദനീയമാകണമെങ്കിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തരണം, അതനുസരിച്ച് സഹാബികൾ കാണിക്കണം. അതല്ലാതെ പിൽക്കാലഘട്ടത്തിൽ ആരെങ്കിലും വന്ന് ഏതെങ്കിലും ഒരു കിതാബിൽ എഴുതി വെച്ചു, നൂറ് വർഷം കഴിഞ്ഞ് വേറെ ഒരാൾ വന്നിട്ട് പറഞ്ഞു നൂറ് വർഷം മുമ്പുള്ള കിതാബിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് തെളിവല്ല. അങ്ങനെ ഒരു കാര്യം ദീനിൽ പെടുമെങ്കിൽ ഇന്നാരെങ്കിലും ഒരു കിതാബിൽ ഒരു മോശപ്പെട്ട കാര്യം എഴുതി വെച്ച് നൂറ് വർഷത്തിന് ശേഷം വേറെ ഒരാൾ വന്ന് ഇത് ദീനിൽ പെട്ടതാണെന്ന് പറഞ്ഞാൽ അതൊക്കെ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ദീനിൽ ഇബാദത്തായി കൊണ്ട് നിശ്ചയിക്കപ്പെട്ടത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചെന്ന കാര്യമാണ്. സഈദ് ഇബ്നു ജുബൈർ പറഞ്ഞതുപോലെ സഹാബത്തിന് പരിചയമില്ലാത്ത കാര്യം ദീനിൽ പെടുകയില്ല. അതുകൊണ്ട് അവർ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. അവർ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതിനേക്കാളും എത്രയോ അധികമാണ്, അത് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇബാദത്തുകൾ ചെയ്ത് അവനുമായി സാമീപ്യം സിദ്ധിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ ധാരാളം ധാരാളം പാരായണം ചെയ്യാനും പരിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാനും പരിശുദ്ധമായ ഖുർആൻ പഠിക്കുവാനും അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ. അല്ലാഹുമ്മ ലാ തജഅൽ الدنيا അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ വലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم من أرادنا وأراد بلادنا بسوء فأشغله بنفسه واجعل تدبيره تدميرا عليه يا رب العالمين. اللهم إنا عبد من عبادك قد اجتمعنا في بيت من بيوتك نرجو رحمتك ونخشى عذابك. اللهم اجعلنا من عبادك الصالحين، اللهم اجعلنا من عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وصحبه وسلم.